മോളെ, ഈ 2-3 ലക്ഷം രൂപയൊക്കെ മാസം ഉണ്ടാക്കുമെന്ന് പറഞ്ഞത് അത് മോൾ തള്ളിയതല്ലല്ലോ അല്ലേ?
ഞാൻ എന്തിനു തള്ളണം ചേട്ടെ?
മോൾ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് മോളുടെ പപ്പ എന്തിനാ മോളെ സ്റ്റോപ്പ് ചെയ്യുന്നത്?
ഞാനും അത് ആലോചിക്കുന്നു.
പപ്പ എപ്പോഴും പറയും, ആദ്യം പഠിത്തം, പിന്നെ മതി പാട്ട് പഠിത്തുന്നു. പിന്നെ പപ്പയും മമ്മിയും തിരിച്ച് UK-യിലേക്ക് പോവാണല്ലോ. അപ്പൊ പിന്നെ സോനു ചേട്ടനാണല്ലോ ലോക്കൽ ഗാർഡനെ വെച്ചിരിക്കുന്നത്.
പപ്പ അത് പറഞ്ഞു.
സോനു ചേട്ടാ പപ്പനെ പോലെ സ്ട്രിക്റ്റ് ആവരുത് പ്ലീസ്.
അങ്കിൾ സ്ട്രിക്റ്റ് ആവണമെന്ന് പറഞ്ഞും പോയി.
സോനു ചേട്ടാ, I can't stop doing my stuff.
Sunil,
അവർക്കും ഇല്ലേ ആഗ്രഹങ്ങളൊക്കെ, അവർ പറക്കട്ടെ.
മോളൊരു കാര്യം ചെയ്യും, മോള് പറഞ്ഞു റാപ്പ് ചെയ്തോളാൻ. പപ്പയുടെ കാര്യം ഞാൻ നോക്കോളാം.
ശരിക്കും thank you ചേട്ടാ.
ആ, മോളുടെ ഫ്രീഡം മോൾക്ക്.
മോളുടെ പൈസ ഞങ്ങൾക്ക്.
മോളെ, മോളുടെ ലോക്കൽ ഗാർഡിയൻ സോനിച്ചേട്ടായി അല്ലേ? അപ്പം ഇനി സോനിച്ചേട്ടായിക്കും കൂട്ടുകാർക്കും അല്ലേ മോളുടെ ഉത്തരവാദിത്തങ്ങൾ. അതുകൊണ്ട് മോളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഇനി ഞങ്ങൾ നോക്കിക്കോളാം. ഇനി നമ്മളൊരു ടീമാ, ടീം ലില്ലീസ്.
ഇനി മുതൽ ഇവളായിരിക്കും ഞങ്ങളുടെ ATM machine ഞങ്ങൾ ഉറപ്പിച്ചു. ഞങ്ങൾ വല്ലാത്ത സ്വപ്നം കണ്ടു തുടങ്ങി.
അടിപിടി മറുപടി തലക്കടി ഒടിക്കടി ബസ്സിലിടി തിരിച്ചടി നിറച്ചടി കേറിപ്പിടി അതും പിടിയിലൊരു പിടി മരിച്ചടി അത് വിത്തി കൊലച്ചതി അത് വിത്തി കൊലച്ചതി.
അയ്യോ, നിന്റെ നക്കാപ്പിച്ച കാശിന് എന്റെ മോളെ വയറ്റത്തടിച്ച് പരദേശി പാടുകയല്ല, ഇത് റാപ്പാ റാപ്പ്, കുറച്ച് കോസ്റ്റ്ലി ആടേ.
മോളിനി കോളേജിലൊന്നും പോയില്ലേലും വലിയ കുഴപ്പമില്ല.
അതെന്താ?
നമുക്ക് യൂട്യൂബിൽ ഡെയിലി വീഡിയോസ് ഇടണം. എന്നിട്ട് ആ യൂട്യൂബർ അവനെയൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം.
അതുപോലെ തന്നെ മോളുടെ എല്ലാ ഷോസിനും പേയ്മെന്റ് ഞാൻ കൂട്ടിയിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും അത് കൂട്ടണം.
ആറാ ലിലിസ് ജ്യൂസ് ഐസ് ഇട്ടത് ആറ് മോളെ, മോളെ തൊണ്ട.
That's okay, ചേട്ടാ. ചേട്ടാ, that's okay. I, that's okay.
അല്ല, മോൾക്ക് that's okay ആണെങ്കിൽ ഞങ്ങൾക്കും that's ഓക്കെയാ. That's okay.
മോളെ, എന്നാൽ ഈ റാപ്പ് ചെയ്ത് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ റാപ്പ് ചെയ്യാൻ നോക്കി. കാണുന്ന അത്ര സിമ്പിൾ അല്ല കേട്ടോ, കുറച്ച് ടഫുണ്ട്.
സോനു ചേട്ടാ, സോനു ചേട്ടൻ്റെ പാഷൻ എന്താ? എന്തേലൊക്കെ ഉണ്ടാവില്ലേ?
എനിക്കേ ചായയിലൊരു പാഷനുണ്ട്.
ചായക്കട നടത്താനാ?
അയ്യേ, വെറുതെ ഇരിക്കുമ്പോൾ ചായ കുടിക്കാൻ തോന്നും, അതിലേക്ക് എന്തോ ഒരു പാഷനുണ്ട്
അയ്യേ, അതെനിക്കുമുണ്ട്.
ഇല്ലേ?
ലില്ലി മോളെ, നമുക്ക് കുറച്ചുകൂടെ ഫണ്ട് സെറ്റ് ചെയ്തിട്ട് വേണം ടീം ലില്ലീസിന്റെ പേരിൽ ഒരു XUV വണ്ടി മേടിക്കാൻ.
ആ,
അത് കൊള്ളാം, SUV ബെസ്റ്റാ.
That's not possible നാ ചേട്ടാ.
എന്താ?
ഞാനൊരു വേൾഡ് ട്രിപ്പ് പോവാ. Taking a break from taking the money right now.
World trip അല്ലേ, അപ്പൊ നമുക്ക് എല്ലാവർക്കും പോവാലോ.
No, I am going with Charlie.
Charlie,
Hey Charlie.
ഞങ്ങളുടെ കഞ്ഞിക്കഴുത്തി കല്ലിടാൻ വന്നവൻ Rapper Charlie from Malabar.